ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബാത്തിങ് പൗഡർ ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാനാണ്. അപ്പം നമ്മുടെ മുഖവും ശരീരവും ഒരുപോലെ തിളങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു പൗഡറാണിത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തരി തരിയായിട്ടുള്ള അരിപ്പൊടി എടുക്കാൻ പാടില്ല, നൈസായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടി എടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ട് പീസായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ക്രീമി ടൈപ്പിൽ അരച്ചെടുക്കേണ്ടതാണ്. അപ്പം ബീട്രൂട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് വെള്ള വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് എടുത്തതിന് ശേഷം ഒരു അരിപ്പയോ ഇല്ലെങ്കിൽ ഒരു തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലപോലെ അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു പൗഡർ ഉപയോഗിക്കുന്ന സമയത്ത് ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. മുഖത്ത് ഉപയോഗിക്കുന്ന സമയത്താണ്. ഇല്ലെങ്കിൽ സാധാ നമ്മുടെ ശരീരത്തിൽ ബാത്തിങ് പൗഡറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാധാ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. പിന്നെ ഡ്രൈ സ്കിൻ ആൾക്കാരാണെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് തൈരോ പാലോ എന്നിവ ചേർത്ത് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അടുപ്പത്ത് ഒരു പാൻ വെച്ച് നല്ല ചൂടായതിനു ശേഷം നമ്മുടെ ഈ ഒരു ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതിലുള്ള ജലാംശത്തിൻ്റെ അളവൊക്കെ കുറഞ്ഞതിന് ശേഷം മാത്രം ഒരു ക്രീമി ടൈപ്പിൽ ആവുന്ന വരെ നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കേണ്ടതാണ്. ആ ഒരു ചൂടിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് ആ ഒരു ചൂടിൽ തന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് നല്ല പോലെ ഇളക്കി കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ചൊന്ന് അതിലുള്ള കട്ടയായ ഭാഗങ്ങളൊക്കെ ഒന്ന് നല്ല പോലെ ഒരു പൊടി പൊടിയായിട്ട് എടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ മുഖവും ശരീരമൊക്കെ ഒരുപോലെ തിളങ്ങാനുള്ള ഒരു നല്ലൊരു പൗഡറാണിത്. അപ്പം നമുക്ക് കുളിക്കുന്ന സമയത്ത് നമ്മുടെ ബാത്തിങ് പൗഡറായിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.